ഇങ്ങനെ പോയ ആ കുഴപ്പവും മഹാദായം പറഞ്ഞത്.
മാറി നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ തീരില്ല, കൂടുകയുള്ളൂ.
അതെ,
ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ, നീ ചെല്ല്.
എടാ തെണ്ടി, നിനക്ക് അനിയമ്പാവയുടെ മകളെയും ചേട്ടമ്പാവയുടെ മകളെയും വേണം അല്ലടാ? എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? ധൈര്യം ഉണ്ടെങ്കിൽ വാ തുറന്നു പറയടാ.
നിനക്ക് എന്താ അറിയേണ്ടത്?
എനിക്കറിയാം പലതുമുണ്ട്. നീ ആണാണെങ്കിൽ ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞാൽ എന്താടാ? ഏത് തെണ്ടിയുടെ മുഖത്തൊക്കെ ഞാൻ പറയും.
എന്നാ ഇവന്റെ മുഖത്ത് നോക്കി ധൈര്യമായിട്ട് പറഞ്ഞോ.
താനധികം സംസാരിക്കണ്ട. നീ അമ്മുവിനെയും മാളുവിനെയും മാറി മാറി പ്രേമിക്കും അല്ലേ?
ആ പ്രേമിക്കും. അമ്മൂനെ മാളൂനെ മാത്രമല്ല, വേണ്ടി വന്ന പലരെയും പ്രേമിക്കും.
എന്നിട്ട് നീ ആരെ കല്യാണം കഴിക്കും? അമ്മുവിനെയോ അതോ മാളുവിനെയോ? ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞ എന്താടാ? വേണ്ടി വന്ന അമ്മൂനെ മാളൂനെ രണ്ടുപേരെയും ഞാൻ കെട്ടും. അതെ എന്റെ സൗകര്യ. നീ ആരടാ അതൊക്കെ ചോദിക്കാൻ?
ഞാൻ ആരാണെന്നോ? നിന്നെപ്പോലെ അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവരെ തിരിഞ്ഞു കടിക്കുന്ന നന്ദി കെട്ട മൃഗമല്ലടാ. എന്റെ ദൈവങ്ങളാടാ അവര്. നിനക്കറിയോ, എന്റെ പൂജാമുറിയില് ദൈവങ്ങളുടെ അല്ല, അനിയമ്പാവയുടെയും ചേട്ടമ്പാവയുടെയും ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ജീവനോടിരിക്കുമ്പോ അനിയമ്പാവയ്ക്കും ചേട്ടമ്പാവയ്ക്കും യാതൊരു ആപത്തും വരില്ല. എന്റെ ചോര കൊടുത്തും ജീവൻ കൊടുത്തും ഞാൻ അവരെ രക്ഷിക്കും. ഇത് സത്യം സത്യം സത്യം.
ഇറങ്ങി പോടാ പുല്ല്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
പിള്ളച്ചേട്ടാ ചതിച്ചു. ദാ നോക്ക്, നമ്മുടെ പറഞ്ഞേക്ക് അവര് ടേപ്പ് ചെയ്തെടുത്തു. അയ്യോ വാ, കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്.
എല്ലാം പിടിച്ചോ? വാ ബാല,
നിക്കടാ നിക്കടാ അവിടെ.
ഓടി വാടാ.
സുന്ദര, പ്രേമചന്ദ്ര, പിടി പിടി ഇവിടെ.
വല്യമ്മാവ, ചെറിയമ്മാവ, കിട്ടി. ഈ പെട്ടിയിലെല്ലാം കിട്ടി. ഈ പെട്ടിയുടെ പ്ലാനെല്ലാം പൊട്ടി. ഞങ്ങളിപ്പോ വരുവടാ. നിന്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചോ. വല്യമ്മാവ,
ആരാടാ അവിടെ? എന്താടാ
നിന്നോട് ആരാടാ പറഞ്ഞ ഇതിനകത്ത് വരാൻ?
ഞങ്ങളൊന്നും ചെയ്യരുത്. ഈ വീട്ടിൽ എന്താ നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. അതറിയിക്കാനാണ് ഞങ്ങൾ ഓടി വന്നത്. ഓൺ ചെയ്യടാ. ഈ വീട്ടിലെ അവസ്ഥ എന്താന്ന് കേട്ടോളൂ. ആ കേൾപ്പിച്ചു കൊറടാ.
എന്താടാ പട്ടി ഇത്? ചെകുത്താൻ കയറി വിടണം, കൊന്നുകളെ ഞാൻ.
അയ്യോ അയ്യോ, അടിക്കരുത് അടിക്കരുത്. മാറിപ്പോയി മാറിപ്പോയതാ. ഫോർവേഡ് ചെയ്യടാ. ഇതൊന്ന് ക്ഷമയോടെ കേൾക്കണം, എന്നിട്ട് തീരുമാനിക്കുക അടിക്കണോ വേണ്ടതെന്ന്. ആ
അടുത്താലടി പണിയും, ഞാനടിച്ചാൽ തിരിച്ചടിക്കും.
അടിച്ചാ നീ തിരിച്ചടിക്കോടാ.
അയ്യോ, ഇതല്ല ഞാൻ തെളിയിക്കാൻ വന്നത്, ഇതല്ല. എടാ ഒന്ന് ശരിയാക്കടാ.
ഇപ്പൊ ശരിയാക്കാം.
ഇത് കേട്ടു നോക്കണം. നിങ്ങൾ അനിയനെയും ചേട്ടനെയും പറ്റി ഞാൻ നേരിട്ട് അറിയിക്കാൻ വന്ന കാര്യങ്ങളാ, കേൾക്കണം.
അവന്റെ അമ്മൂമ്മയുടെ ഒരു പാട്ടുപട്ടി.
വാ, രക്ഷപ്പെട്ടു.
ദൈവം രക്ഷിച്ചു.
ആയിരത്തഞ്ഞൂറ് രൂപ ടേപ്പ് റിക്കാർഡാ അയാൾ ചവിട്ടി പൊളിച്ചത്.
എവിടെ നിന്ന് കിട്ടിയടാ പുല്ലേ ഈ പണ്ടാരം?
മുതലാളി റിപ്പയർ ചെയ്യാൻ തന്നതാ.
ഓഹോ, എന്തായിരുന്നു കംപ്ലൈന്റ്?
റെക്കോർഡിംഗ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു കംപ്ലൈന്റ്.
വാ, റെക്കോർഡിംഗ് ഇല്ലാത്ത ടേപ്പ് കൊണ്ടാണ് തെണ്ടി റെക്കോർഡിംഗിന് വരുന്നത്.
ഞാനത് ഓർത്തില്ല. ഇനി അബദ്ധം പറ്റില്ല. എന്റെ കയ്യിൽ വേറെയും ബുദ്ധിയുണ്ട്.
ആ ബുദ്ധി നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. ഇനിയും തല്ലുള്ള എനിക്ക് വയ്യ. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ഹലോ, ഇത് ഞാനാ കുട്ടമ്പാവ.
ആ മോലാളി രാമൻകുട്ടിയാ. ചെറുക്കനും കൂട്ടരും നാളെ അങ്ങോട്ടെത്തും.
വേണ്ട, അവരോട് വരണ്ടെന്ന് പറഞ്ഞേരെ.
വരണ്ടെന്നോ? അതെന്താ മുതലാളി ഇപ്പൊ ഇങ്ങനെ?
അമ്മൂന് വേറെ കല്യാണം നിശ്ചയിച്ച്.
ഓ, ഇതൊരു ചതിയായി പോയല്ലോ മുതലാളി. ചെറുക്കൻ ഇതിനു വേണ്ടിയാ ബോംബെ ഇങ്ങോട്ട് വരുന്നത്.
നീ അവരോട് നല്ല വാക്കി കാര്യം പറഞ്ഞ് ഇതങ്ങോട്ട് ഒഴിഞ്ഞേര്.
ആരാണ് ചേട്ടാ ഫോൺ വിളിച്ചത്?
അതെല്ലാള് രാമൻകുട്ടിയാ.
ആ, എന്ത് പറഞ്ഞ്?
ആ, അതൊഴിഞ്ഞ്.
ഛേ, ഇത് ഒഴിഞ്ഞ അമ്മൂന്റെ കാര്യം.
കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നാളെ മുതൽ തുടങ്ങണം.
അല്ലേ ഏട്ടാ, ഒരുത്തിയിരിക്കുമ്പോ മറ്റവളെ കല്യാണം നടത്തണത് ശരിയാണാ?
എന്താ ശരിയാകായിക? ആദ്യം ഈ കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞടുത്തത്. അതല്ലേ ശരി?
ആ,
ആ,
പിന്നെ കെട്ടിപ്പിടിക്കലും മുത്തം കൊടുക്കലും ഒക്കെ കഴിഞ്ഞില്ലേ? ബാക്കിയുള്ളവർക്ക് കിടന്ന് ഉറങ്ങണം.
നീ കളിയാക്കൊന്നും വേണ്ടടി. പെറ്റിട്ടപ്പ മുതൽ ഒരു പായ കിടന്നാണ് ഞങ്ങ ഉറങ്ങിയിട്ടുള്ളത്. കെട്ട് കഴിഞ്ഞ പിന്നെയാണ് മാറിക്കിടക്കാൻ തുടങ്ങിയത് തന്നെ. പിന്നെ ഇപ്പൊ കിടക്കാൻ പോണതിന് മുമ്പുള്ള ഈ മുത്തം കൊടുക്കലേ ബാക്കിയുള്ളൂ. അത് നീയല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാലും ഞങ്ങ മാറ്റുകയില്ല.
നാളെ ആരുണ്ടാവും ആരുണ്ടാവൂലെന്ന് എങ്ങനെ അറിയാം? പോയി കിടന്നുറങ്ങ്. പിന്നെ കല്യാണ ഒരുക്കത്തിന്റെ കാര്യത്തിൽ നമ്മ തമ്മിൽ വാശിയാ. ഓരോന്നും ആരാദ്യം ചെയ്യുമെന്ന് നമ്മക്കൊന്ന് അറിയാം.
അയാള് പറഞ്ഞത് കേട്ടാടി, അയാക്കടെ മോടെ കല്യാണം മുടങ്ങിപ്പോയിട്ടും നമ്മുടെ മോടെ കല്യാണം നടത്താൻ വാശി പിടിക്കണത് കണ്ട. അതാടി എന്റെ ചേട്ടന്റെ സ്നേഹം. വാ.
എടാ വാസു, മോക്കടെ കല്യാണമാ, പന്തൽ ഉഗ്രനായിരിക്കണം. ഇതുപോലൊരു പന്തല് ആരും കണ്ടിട്ടുണ്ടാവാൻ പാടില്ല, ഇനിയൊട്ട് കാണാനും പാടില്ല. പന്തല് നമ്മുടെ വീട്ടിലല്ല.
അറിയാം, കൊട്ടാരം വീട്ടിലല്ലേ ചെറിയ മുതലാളി എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
ആഹാ, അവനെ ഏൽപ്പിച്ചും കഴിഞ്ഞ.
ആ പിന്നെ പന്തലിന് മുമ്പിൽ വെക്കണ ഒരു സാധനമുണ്ടല്ലോ, എന്താണത്?
ചീനവേലി.
ആ എന്ത് വയ്യാവേലിയെങ്കിലും ആവട്ടെ, നല്ല നിറത്തിൽ വേണം. ആ
എന്നാ ചോരക്കളറാക്കിയാലോ?
ചോര കളമാവാതിരുന്നാ മതിയായിരുന്നു.
എന്താ?
അല്ല, ചോര കളർ നല്ലതാന്ന് പറയായിരുന്നു, സന്ദർഭത്തിന് ചേരും.
ഇനിയൊന്നും പറയണല്ല, എല്ലാം അതിന്റെ ഒരു രീതിക്ക് അങ്ങ് ചെയ്തേക്കണം. എനിക്ക് ആകെയുള്ള ഒരു മോളാ.
അല്ല, മുതലാളിയുടെ മോളുടെ ആണോ കല്യാണം?
അപ്പൊ നിനക്ക് പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ?
അല്ല, ചെറിയ മുതലാളി പറഞ്ഞു ചെറിയ മുതലാളിക്കും ഒറ്റ മോള.
അത് പിന്നെ നാട്ടുകാർക്ക് മുഴുവൻ അറിഞ്ഞൂടെ രണ്ടുപേർക്കും ഓരോ മക്കളുള്ളൂന്ന്. പന്തലിടാൻ പറഞ്ഞാ പന്തലിടാ, ആവശ്യത്തെ കാര്യങ്ങൾ അന്വേഷിക്കണം. എന്തിനാ?
ആ പോട്ടെ, സാരമില്ല. വണ്ടി പ്രസ്സിലേക്ക് വിടറാ.
അടിയന്തരത്തിന് പറ്റിയ പന്ത്രണ്ടാവുക ഒരെണ്ണം വേണ്ടി വരും.
ഉണ്ട്,
പോവാം.
എടോ, അനിയമ്പാവയുടെ മകൾക്ക് കല്യാണമാ. കല്യാണക്കുറിയുടെ വർക്ക് നമുക്കാ.
ഓളടിച്ചല്ലോ.
ചെറുക്കനെവിടുന്നാ? പ്രേമേന്ദ്രൻ എന്നാ പേര്. കൊട്ടാരം വീട്ടിലെ ആണത്രേ.
ഏ, കൊട്ടാരം വീട്ടുകാരുമായി അനിയമ്പാവയുടെ മകൾക്ക് സംബന്ധമോ? എന്താ അസംബന്ധമാണ് ഈ പറയുന്നത്?
ശരിയാടോ, ഇതിപ്പോ അനിയമ്പാവ നേരിട്ട് വന്ന് പറഞ്ഞതാ.
കേട്ടിട്ട് തന്നെ എന്തോ കുഴപ്പമുള്ള പോലെ തോന്നുന്നു.
എങ്കിൽ അതൊരു കാഴ്ച തന്നെ ആയിരിക്കും.
ദേ അണ്ണാ, ചേട്ടൻ വന്നിരിക്കുന്നു. എന്റെ അമ്മച്ചി, ഒരുത്തൻ വന്ന് ഏൽപ്പിച്ചിട്ട് ഇപ്പൊ പോയതുള്ളൂ, അപ്പോഴേക്കും അടുത്തവൻ ചോദിക്കാൻ എത്തിയോ? വന്നാട്ടെ, ഇരുന്നാട്ടെ.
ആ
മുതലാളി പണിയൊന്നും തുടങ്ങിയിട്ടില്ല. ചെറിയ മുതലാളി വന്നു പോയിട്ട് അരമണിക്കൂറായിട്ടുള്ളൂ.
അവൻ ഇവിടെയും വന്നാ അവന്റെ ഒരു കാര്യം.
കൊലച്ചിരിയാടാ അത്.
ചെറിയ മുതലാളി കാർഡിന്റെ സാമ്പിൾസ് കൊണ്ടുപോയിട്ടുണ്ട്.
അതെന്താടാ സാമ്പിൾസ്?
സേമ്പിള് സേമ്പിള്.
ആ സേമ്പിള്.
ഇനി തീയതി മുഹൂർത്തം മാത്രം അറിയിച്ചാ മതി, അടുത്ത നിമിഷം അടി തുടങ്ങാം.
ഓ, തീയതി മുഹൂർത്തം അറിയണമെന്നില്ല, അതിനു മുമ്പേ അടി തുടങ്ങും.
എന്താ പറഞ്ഞേ?
ഓ, അല്ല, അടി ഇത്തിരി നേരത്തെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞതാ.
ദാ അതിങ്ങെടുത്തേ.
ദേ, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ?
ഈ ചേച്ചിക്ക് സെലക്ട് ചെയ്യാനേ അറിയില്ല.
എന്നാലേ വേറൊരെണ്ണം കാണിച്ചു തരാം.
വന്ന എങ്ങനെയുണ്ട് ചേട്ടാ വാത് വെച്ചൊരുക്കം കൂട്ടാൻ പോയിട്ട്?
ഞാൻ തോറ്റെന്ന് കൂട്ടണ്ട, ഞാനും ചിലതൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. നിന്നെ തോപ്പിക്കാൻ പറ്റുമോന്ന് ഞാനും ഒന്ന് നോക്കട്ടെ.
ഉവ്വ ഉവ്വ, നടന്നത് തന്നെ.
ദേ, ഇത് കൊള്ളാം.
അയ്യേ, ഇതൊരുമാതിരി പഴഞ്ച സ്റ്റൈലാ. ദേ ഇത് മതി.
പഴഞ്ചനാണേലും സാരമില്ല, എനിക്കിതാ ഇഷ്ടപ്പെട്ടത്.
പക്ഷെ എനിക്കിതാ ഇഷ്ടപ്പെട്ടത്.
കല്യാണ പെണ്ണിന്റെ ഇഷ്ടത്തിനല്ലേ എടുക്കേണ്ടത്?
എടീ, എന്റെ കല്യാണക്കുറി ചേട്ടന്റെ ഇഷ്ടത്തിനാണ് എടുത്തത്. ചേട്ടന്റെ കല്യാണക്കുറി എന്റെ ഇഷ്ടത്തിനും. അതുപോലെ ഇവിടെ കല്യാണക്കുറി അവളും അവിടെ കല്യാണക്കുറി ഇവളും എടുക്കട്ടെ.
അതൊക്കെ പണ്ടല്ലേടാ, ഇപ്പോഴത്തെ പിള്ളേരെ അവരുടെ ഇഷ്ടത്തിന് വിടണതാ നല്ലത്. എല്ലാം കല്യാണ പെണ്ണിന്റെയും ചെറുക്കന്റെയും ഇഷ്ടം പോലെ നടക്കട്ടെ. പ്രേമചന്ദ്ര, സേമ്പിൾ വാങ്ങി നോക്കടാ.
ആ.
ഇങ്ങോട്ട് തന്നെ. സംഗതി ഒരാളുടെ കല്യാണത്തിന് അയാളുടെ ഇഷ്ടം നോക്കണമെങ്കിലും മറ്റാളുടെ ഇഷ്ടം നോക്കിയില്ലെങ്കിലും ഒരു പ്രയാസാവാതിരിക്കാൻ നോക്കിച്ചു എന്ന് വെച്ച് ആർക്കെങ്കിലും വിരോധം ഉണ്ടെങ്കിലേ ഒരു പ്രശ്നം ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും തരുള്ളൂ.
ഓ ചേട്ടന്റെ ഓരോ തമാശ.
ഓ, അങ്ങനെ നോക്കുമ്പോ എങ്ങനെ നോക്കിയാലും രണ്ടിലും അടിക്കേണ്ടി വരും.
എങ്ങനെ നോക്കുമ്പോ അതെന്തിനാടോ?
ഒരു തർക്കം ഒഴിവാക്കാൻ.
ശരിയാ, ഒരു തർക്കം വേണ്ട, രണ്ടിലും അടിച്ചോട്ടെ.
താനിതിൽ ഏത് പേരാ അടിക്കാൻ പോണത്? അമ്മൂന്നോ അതോ മാളുന്നോ?
രണ്ടും കൂടി ചേർത്ത് അമ്മാളൂന്ന് അടിക്കാൻ മതിയോ?
ദേ, എന്റെ പേരിന്റെ കൂടെ അമ്മൂന്നല്ലാതെ വേറെ ഒരു പേരും കണ്ടുപോരുത്. കണ്ടോ എന്റെ സ്വഭാവം മാറും പറഞ്ഞേക്കാം.
പിന്നെ എന്ത് ചെയ്യണമെന്ന് പറ.
അതും താൻ തന്നെ പറ. അയ്യോ, താനല്ലേ ഇത് മുഴുവൻ ഉണ്ടാക്കി വെച്ചത്? ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയും താൻ തന്നെ പറഞ്ഞു തന്നോണം.
ഇനി ഒരാൾക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ കഴിയൂ, മാളൂന്. നീ മാളുവിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ ഒരു മട്ടുമാതിരിക്കൊക്കെ നിന്ന് അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അവിടെ നിന്റെ മിടുക്ക്.
മാളു
പതുങ്ങി പതുങ്ങി വരുന്നത് ഞാൻ കണ്ടു. അടവൊക്കെ കയ്യിലിരുന്നോട്ടെ. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ വരുന്ന അച്ഛൻ കാണണ്ട.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ടാണ് ഇങ്ങോട്ട്.
പൊയ്ക്കോ.
അതല്ല, വേറൊരു കാര്യം പറ്റാ ഒന്നും പറയാനും പറ്റില്ല.
എന്തായി?
കൊളമായി.
എങ്ങനെ കൊളായി?
അവളെന്നെ മൂക്കെ കയറി പിടിച്ചു.
മൂക്കെ കയറി പിടിച്ച മൂക്കളല്ലേ വരൂ, കൊളാവൂ.
ഓ, അവളുടെ അച്ഛൻ കണ്ടെന്ന്.
ഏ,
അതെ, മുറിക്കകത്ത് കയറിയപ്പോ അമ്മയും കണ്ടു.
അപ്പൊ ബന്ധം ഒന്നും കൂടി ദൃഢമാക്കിയെന്ന് പറ.
ഓ
ഇനി അവളെ ഇഷ്ടമല്ലാന്നങ്ങാ നീ ചെന്ന് പറഞ്ഞ ആ ശേഷക്രിയക്ക് എന്തെങ്കിലും ബാക്കി കിട്ടിയാൽ മതിയായിരുന്നു.
പിള്ളച്ചേട്ടാ,
നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ സത്യമാണല്ലോ.
സത്യമായിട്ടും സത്യമാ.
ഞങ്ങളുടെ ഈ നാല് കാതും കൊണ്ട് കേട്ടതാ. അത് തെളിയിക്കാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല.
അത് ശരിയാക്കാം. ഇതുപോലൊരു അവസരത്തിന് വേണ്ടിയാടാ ഇത്രയും നാൾ ഞങ്ങൾ കാത്തിരുന്നത്.
ഇനി തെളിയിക്കാനുള്ളതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം. രണ്ടാളും ഞങ്ങളോടൊപ്പം നിന്നോണം.
ആ
ആ
നിൽക്കും, എന്തിനും കൂടെ നിൽക്കും. അമ്മുവിനെ വേറെ ഒരുത്തനും കൊണ്ടുപോകാൻ ഞാൻ ജീവനോട് ഇരിക്കുമ്പോ സമ്മതിക്കില്ല.
അമ്മു നിനക്കുള്ളതാടാ, നിനക്ക് മാത്രം. നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തി തരാം.
അത് മതി.
അളിയോ,
പെങ്ങളെ,
അളിയോ,
എന്താടാ
സംഗതി ഞങ്ങളെ ക്ഷണിച്ചില്ലെങ്കിലും ഞങ്ങൾക്കിവിടെ വരാതിരിക്കാൻ ഒക്കുവോ?
ആ
ക്ഷണിക്കാനാ? എന്തിന്?
അത് ശരി, അപ്പൊ മറന്നു കിടക്ക. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഭയങ്കര ആഘോഷവും ബഹളവും ഒക്കെ ആയിരിക്കുമെന്ന്.
ഹാ, നാളത്തെ ദിവസം എന്താണെന്ന് ഓർമ്മയില്ലേ? നിങ്ങളുടെ രണ്ടുപേരുടെ പുറന്നാളാ.
അയ്യോ, പറഞ്ഞ പോലെ ശരിയാ, ഞാനും അതങ്ങ് മറന്നുപോയി. നാളെ നിങ്ങളുടെ പിറന്നാളാ.
അത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ ചേച്ചി?
ഉം ഇതെന്താണ് ഇപ്പോ ഒരു പുതുമ? ഇതുവരെ ഒരു പിറന്നാളും ഞങ്ങ ആഘോഷിച്ചിട്ടില്ല, ഇനിയോട്ട് ആഘോഷിക്കാനും പോണില്ല.
ഇതങ്ങനെയാണോ? ഇവിടെ ഒരു കല്യാണം നടക്കാൻ പോവുകയല്ലേ, അതിനു മുമ്പ് ഇങ്ങനൊരു നല്ല ദിവസം വന്നാ അത് ആഘോഷിക്കണളിയാ.
അതുമല്ല, കല്യാണത്തിന് മുമ്പ് ആളുകളൊക്കെ വിളിച്ചു കൂട്ടി പെണ്ണിനെയും ചെറുക്കനെയും പരിചയപ്പെടുത്തുന്ന ഒരു ഫാഷനാ.
ആ,
ഇപ്പൊ എല്ലാ വലിയ വീട്ടിലൊരു ചടങ്ങാ.
അങ്ങനെ ഒരു ചടങ്ങുണ്ടാ?
പിന്നെ ഇത് നടത്തിയില്ലെങ്കിൽ കുറച്ചില്ല. നമുക്കിതൊന്നും അറിയാൻ പാടില്ലാണ്ടാണെന്ന് എല്ലാരും കരുതൂ.
ആഹാ, അങ്ങനെ ഒരു പട്ടിയും കരുതാണ്ട, നമ്മക്കും ഇത് അങ്ങോട്ട് നടത്താം.
അതിനെവിടുന്നാ സമയം? ആളുകളെ വിളിക്കാനും ഒരുക്കങ്ങൾ നടത്താനും ഇന്നൊറ്റ ദിവസം കൊണ്ട് പറ്റുവാ?
അതൊക്കെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. വിളിക്കേണ്ടവരൊക്കെ ഞങ്ങൾ വിളിച്ചോളാം. വീട് അലങ്കരിക്കാനും സദ്യ ഒരുക്കാനും ഒക്കെ ആളുകൾ ഇപ്പൊ എത്തും.
ആ, നാളെ നേരം വെളുക്കുമ്പോഴേക്കും എല്ലാം റെഡി.
അല്ലേലും എന്റെ ആങ്ങളമാര് കാര്യവിവരമുള്ളവരാ, എല്ലാം നോക്കി കണ്ട് ചെയ്യാൻ അവർക്കറിയാം. അല്ലേ മോനെ?
എന്നാ പിന്നെ നോക്കി നിൽക്കാണ്ട് ഇടപിടിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കടാ.
ഓ വാ.
ആ, അപ്പ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണേ.